നമസ്കാരം എല്ലാവർക്കും Spirituality triple seven എന്നെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാളെ ഗുരുവായൂർ ഏകാദശിയാണ്. ഗുരുവായൂർ ഏകാദശി എങ്ങനെയാണ് നിങ്ങൾക്ക് വ്രതം അനുഷ്ഠിക്കേണ്ടത് എന്നറിയാത്തവരുണ്ടായിരിക്കും. ഇന്ന് രാത്രി ഒമ്പതേകാലിന് ശേഷമാണ് ഏകാദശി തുടങ്ങുന്നത്. ഇത് അവസാനിക്കുന്നത് നാളെ രാത്രി ഏഴ് മണിക്കുമാണ്. പക്ഷെ നമ്മൾ ഏഴ് മണി രാത്രി സമയങ്ങളിൽ നമ്മൾ വ്രതം വീടില്ല, ഇത് പാരണ വീടില്ല. നമ്മൾ രാവിലെ ആറര ഏഴര എട്ട് മണിക്ക് ആ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് വ്രതം വിടാവുന്നതാണ്. നമ്മൾ ഈ സമയത്ത് കഴിക്കേണ്ട ആഹാരം, അതായത് ആരോഗ്യത്തിന് പ്രശ്നമുള്ളവർക്ക് അധികം നമ്മൾ നോക്കേണ്ട കാര്യമില്ല, നാരായണ ജപിക്കുക എന്നുള്ളത് മാത്രമാണ്. അതല്ലാത്തവർക്ക്, അത് ആരോഗ്യം നില നോക്കി ഈ ഗുളിക അങ്ങനത്തെ കഴിക്കുന്നവർ അതിനനുസരിച്ച് ചെയ്യുക, പറ്റുന്ന പോലെ ചെയ്താൽ മതി. അതല്ലാത്തവരുടെയാണ് ഞാൻ പറയുന്നത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അരിയാഹാരം ഇല്ല, ഗോതമ്പിൻ്റെ മാത്രം കഴിക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതായത് ഈ മുളച്ച് വരുന്ന സാധനങ്ങൾ, അതായത് ഇപ്പം കൊള്ളി, പയർവർഗ്ഗങ്ങൾ, ഉള്ളി, അതായത് അങ്ങനത്തെ അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ കഴിക്കരുത്, നമ്മൾ ഒഴിവാക്കണം. അതുപോലെ തന്നെ പാലും പഴമൊക്കെ കഴിക്കാം. ഈ ആഹാരത്തിൽ നമ്മൾ നന്നായി ശ്രദ്ധിക്കുക, അതാണ് നമ്മൾ മെയിൻ ചെയ്യേണ്ടത്. ഈ സമയത്ത് നാരായണ ജപിക്കുക, ഓം നമോ ഭഗവതി വാസുദേവായ ജപിക്കുക. പിറ്റേ ദിവസം ഏഴ് മണിക്ക് അത് അവസാനിക്കും. പക്ഷെ ആ ദിവസം കൂടി എടുത്ത് അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ തുളസി വെള്ളം, തുളസി ഉള്ളവർക്ക് തുളസി തുളസി ഉണ്ടാവുമല്ലോ എല്ലാവരുടെയും വീടുകളിൽ, ജോലിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഓക്കെ, അല്ലാത്തവർ തുളസി അവൈലബിൾ ആയിട്ടുള്ളവർ തുളസി വെള്ളം ഇട്ട് വെള്ളം തീർത്ഥം കുടിക്കുക. അതല്ലാത്തവർ വെള്ളം കുടിച്ച് വ്രതം ഏകാദശി വ്രതം അവസാനിപ്പിക്കുക. പക്ഷേ ഏകാ ഏകാദശി വ്രതം തുടങ്ങുമ്പോൾ രാവിലെ കുളിച്ചതിന് ശേഷമാണ് വെള്ളം കഴിക്കാൻ പാടുള്ളൂ. അവസാനിപ്പിക്കുമ്പോഴും രാവിലെ കുളിച്ചതിന് ശേഷമാണ് ഈ തീർത്ഥവെള്ളം കുടിച്ച് അവസാനിപ്പിക്കേണ്ടത്. ഗുരുവായൂരമ്പലത്തിൽ നല്ല തിരക്കായിരിക്കും, പോകാൻ പറ്റുന്നവർക്ക് പോകാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൃഷ്ണൻ്റെ അമ്പലം അടുത്തുണ്ടെങ്കിൽ അതും നല്ലതാണൊന്ന് പോയി തൊഴുത് രണ്ട് ഈ തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും ഒന്ന് പോയി തൊഴുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഭഗവാൻ കണ്ണുതുറക്കുന്ന ദിവസമാണ്. ഭഗവാനും മഹാവിഷ്ണു ലക്ഷ്മി ദേവിയും കൂടി അത് ഭൂമിയിലേക്ക് വരുന്ന ദിവസമാണ് എന്നൊക്കെയാണ് അതിൻ്റെ ഐതിഹ്യങ്ങൾ വരുന്നത്. ഗുരുവായൂർ ഏകാദശി എടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് ഈ ഏകാദശി വ്രതം എടുക്കുക. ആഗ്രഹം അടുത്ത കൊല്ലം ഗുരുവായൂർ ഏകാദശി ആകുമ്പോഴേക്കും നടക്കും. എല്ലാവരും ഇങ്ങനെ ചെയ്യൂ കേട്ടോ. ഈ എന്തായാലും ചെയ്യാ ചെയ്യാതിരിക്കരുത്. നാരായണ ജപിക്കുക, വാസുദേവായ ജപിക്കുക. അതുപോലെ തന്നെ ആരോഗ്യനില പ്രശ്നമുള്ളവർ അതനുസരിച്ച് ചെയ്യുക. ഓക്കെ.